നമസ്കാരം. ALLEPPEY ASHRAF KANDATHUM KETTATHUM എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ശരിയാണെന്ന് ബോധ്യമുള്ള ഒരു കാര്യത്തിന് വേണ്ടി സംസാരിക്കുമ്പോൾ എത്രയൊക്കെ കയ്യിന്ന് പോയാലും ഇടം വലം നോക്കാതെ അതിൽ ഉറച്ചു നിൽക്കണം. തോറ്റുപോയാലും സ്വന്തം ശരിക്ക് വേണ്ടി മിണ്ടിയല്ലോ എന്നുള്ള ഒരു സന്തോഷമെങ്കിലും നമുക്ക് വേണമല്ലോ. നടിയും നിർമ്മാതാവും സംരംഭകയുമൊക്കെയായി മറ്റുള്ളവരിൽ അസൂയ ജനിപ്പിക്കും വിധം ശോഭിച്ചു നിൽക്കുന്ന പെൺകരുത്തായ ഷീലു എബ്രഹാമിന്റെ പച്ചയായ ജീവിതത്തിലെ ചില നാൾ വഴികളാകട്ടെ ഈ എപ്പിസോഡ്. സാധാരണ സിനിമാ നടിമാരൊക്കെ അവരുടെ വിവാഹം കഴിയുന്നതോടെ അഭിനയം നിർത്തുന്നതായിട്ടാണ് പലപ്പോഴും നാം കേട്ടിട്ടുള്ളത്. എന്നാൽ വിവാഹം കഴിച്ച കുട്ടികളായ ശേഷമാണ് ഷീലു എബ്രഹാമിന്റെ സിനിമയിലേക്കുള്ള കടന്നുവരവ്. അവർ ഒരു നല്ല നടി മാത്രമല്ല, നല്ലൊരു നിർമ്മാതാവ് കൂടിയാണ്. മലയാള സിനിമാ ചരിത്രത്തിൽ ഇത്രയധികം ചിത്രങ്ങൾ, അതായത് ഒരു ഡസനിലേറെ ചിത്രങ്ങൾ നിർമ്മിച്ചിട്ടുള്ള ഒരു വനിതാ നിർമ്മാതാവ് വേറെയുണ്ടെന്ന് തോന്നുന്നില്ല. ഷീലു എബ്രഹാമുമായി എനിക്ക് അടുപ്പമോ ബന്ധമോ ഒന്നും തന്നെയില്ല. അവരെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് തോന്നുവാനുള്ള പ്രധാന കാരണം പക്വമായ അവരുടെ സംസാരത്തിനിടയിൽ അവർ പറഞ്ഞ ചില വാചകങ്ങൾ എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. മലയാള സിനിമയിൽ പണവും പ്രശസ്തിയുമൊക്കെയുള്ള നിരവധി നടിമാരുണ്ടെങ്കിലും ഇന്ന് വരെ ആരും പറയാത്തവയായിരുന്നു അത്. അവർ പറഞ്ഞത് ഭാവിയിൽ അവർക്കൊരു സോഷ്യൽ വർക്കർ ആകണമെന്നും ജനസേവനം നടത്തണമെന്നും കൂടാതെ ഒരു വൃദ്ധസദനം നടത്തണം എന്നതുമാണ് അവരുടെ മനസ്സിലെ ആഗ്രഹമെന്നതാണ്. സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന നന്മ നിറഞ്ഞ മനസ്സിന്റെ ഉടമയായ ഷീലു എബ്രഹാം എന്ന കലാകാരിയെ മനസ്സിലാക്കാതെയും അറിയാതെയും പോകാൻ പാടില്ല. ഒറ്റ നോട്ടത്തിൽ ഷീലുവിനെ കാണുമ്പോൾ ആഠ്യതയുടെ അഹങ്കാരമുള്ള ഒരു സ്ത്രീയായി അവരെ തോന്നുമെങ്കിലും അവരെക്കുറിച്ച് കൂടുതൽ അറിയുമ്പോൾ അല്ലെങ്കിൽ മനസ്സിലാക്കുമ്പോൾ അവരൊരു സാധാരണയിൽ സാധാരണയായ സഹജീവികളോട് കരുണയും അനുകമ്പയും ഒക്കെയുള്ള ഒരു സ്ത്രീയാണെന്ന് നമുക്ക് ബോധ്യപ്പെടും. കോട്ടയം ജില്ലയിൽ ഭരണങ്ങാനത്ത് കർഷകനായ പിതാവിന്റെയും അധ്യാപികയായ മാതാവിന്റെയും മകളായ ഷീലുവിനെ ഒരു അധ്യാപിക ആക്കുക എന്നതായിരുന്നു അമ്മയുടെ ആഗ്രഹം. എന്നാൽ ഷീലു എത്തപ്പെട്ടത് ആതുര ശുശ്രൂഷ രംഗത്തേക്കാണ്. കലാവേദികൾ കുട്ടിക്കാലം തൊട്ടേ ഷീലുവിന് ഹരമായിരുന്നു. അത്തരം മോഹങ്ങളെയൊക്കെ മനസ്സിന്റെ കോണിൽ ഇട്ടുകൊണ്ടാണ് കുവൈറ്റിൽ നഴ്സിംഗ് ജോലിക്കായി എത്തുന്നത്. ഗൾഫ് യുദ്ധത്തിന്റെ മുൾമുനയിലൂടെ കുവൈറ്റിലെത്തിയതായിരുന്നു ഷീലുവിന്റെ ജീവിതത്തിലെ ആദ്യത്തെ വഴിത്തിരിവ്. പ്രതിസന്ധികൾ നിറഞ്ഞ പ്രവാസ ജീവിതത്തിനൊടുവിലാണ് എബ്രഹാം മാത്യുവുമായിട്ടുള്ള കണ്ടുമുട്ടൽ. അങ്ങനെ സ്വന്തം ജീവിതത്തിന്റെ തിരക്കഥാ രചനയ്ക്ക് അവിടെ ആരംഭം കുറിച്ചു. മനോഹരമായ സംസാരം, കുലീനമായ പെരുമാറ്റമൊക്കെ കൈമുതലായി ഉണ്ടായിരുന്ന ഷീലു ഭാഗ്യം കൊണ്ടാണ് കുവൈറ്റ് യുദ്ധഭൂമിയിൽ നിന്നും രക്ഷപ്പെട്ടതെന്ന് പറയപ്പെടുന്നു. ഉറച്ച നിലപാടുള്ള ഒരു വ്യക്തിത്വമാണ് ഷീലുവിൻ്റെത്. തനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യത്തിലും നേരിട്ട് ബോധ്യമുള്ള കാര്യത്തിലും മാത്രമേ അവർ അഭിപ്രായം പറയാറുള്ളൂ. മറ്റുള്ളവരുടെ അംഗീകാരത്തിനും പ്രീതിക്കും വേണ്ടി അവരുടെ നിലപാടിൽ അവർ വെള്ളം ചേർക്കാറില്ല. മോഹൻലാൽ അമ്മയുടെ പ്രസിഡന്റായിരിക്കുമ്പോൾ ലാലിന്റെ പ്രസംഗമധ്യേ പറ്റിയ ഒരു പിഴവ് അവർ ചൂണ്ടിക്കാണിക്കുകയും മോഹൻലാൽ അത് തിരുത്തി ക്ഷമാപണം നടത്തുകയും ചെയ്തതായി ഞാൻ കേട്ടിട്ടുണ്ട്. സാധാരണ അമ്മയിൽ മോഹൻലാൽ തെങ്ങിൽ കിടക്കുന്നത് മാങ്ങയാണെന്ന് പറഞ്ഞാൽ, അയ്യോ ലാലേട്ട, അത് പഴുത്ത മാങ്ങയാണ് ലാലേട്ട, ലാലേട്ടൻ അത് കണ്ടുപിടിച്ച് കളഞ്ഞല്ലോ എന്ന് പറയുന്ന താരങ്ങളുടെ ഇടയിലാണ് ഷീലുവിന്റെ തിരുത്തൽ ശബ്ദമുയർന്നതെന്ന് ഓർക്കുക. താരസംഘടനയുടെ തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ആദ്യം ഉയർന്നു കേട്ട പേരായിരുന്നു ഷീലു എബ്രഹാമിൻ്റെത്. നോമിനേഷൻ കൊടുക്കുന്നതിലേക്കുള്ള അപേക്ഷാ ഫോറവും അവർ വാങ്ങിയിരുന്നു. അപ്പോഴേക്കും അവരോട് കുശുമ്പും അസൂയയും ഒക്കെയുള്ള ഒരു വിഭാഗം രംഗത്തെത്തി. ലാലേട്ടനെ കൊണ്ട് ക്ഷമ പറയിപ്പിച്ചവളാണ്, അവളെ നിർത്താൻ പാടില്ല. ഈ വാർത്ത ഷീലുവിന്റെ ചെവിയിലെത്തിയപ്പോൾ കടിച്ചു തൂങ്ങാൻ താല്പര്യമില്ലാതെ അവർ പിന്മാറുകയാണ് ഉണ്ടായത്. അല്ലെങ്കിലും സ്വന്തമായി നിലപാടും ഉറച്ച തീരുമാനവും ഉള്ളവർക്ക് അവിടെ തുടരാൻ പ്രയാസമാണല്ലോ. ഇലക്ഷൻ സമയത്ത് ചാനലുകാർ ഷീലുവിനോട് ചോദിച്ച ഒരു ചോദ്യമുണ്ട്, ഇപ്പോൾ നിൽക്കുന്ന സ്ഥാനാർത്ഥികളെ കുറിച്ച് എന്താണ് അഭിപ്രായമെന്ന്. ഷീലു പറഞ്ഞത് ഇപ്പോൾ നിൽക്കുന്നവരാരും തന്നെ അതിന് യോഗ്യതയുള്ളവരല്ല എന്നതാണ്. ഷീലു എന്ന വ്യക്തി ഒരു സംഘടനയുടെയും പിൻബലത്തിൽ വളർന്നവരല്ല, അവർക്കതിന്റെ ആവശ്യവുമില്ല. ഒരുപക്ഷെ അവർ തലപ്പത്തെത്തിയിരുന്നെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചേനെ, സംഘടനയ്ക്ക് ഒരു മുതൽക്കൂട്ടുമായേനെ. നിർമ്മാതാവായി സിനിമയിൽ രംഗപ്രവേശം ചെയ്ത ഷീലു പിന്നീട് നടിയായി മാറുകയാണ് ഉണ്ടായത്. അതിനവർക്ക് പൂർണ്ണ പിന്തുണ നൽകുന്നത് ബിസിനസ്സുകാരനായ അവരുടെ ഭർത്താവാണ്. സിനിമയിൽ തങ്ങൾക്കുണ്ടായിട്ടുള്ള ലാഭങ്ങളുടെയും നഷ്ടങ്ങളുടെയും മറ്റും കണക്കുകളും തങ്ങൾ സിനിമയിൽ നേരിട്ടിട്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ചും മറയില്ലാതെ സത്യസന്ധമായി പറയുന്ന ഒരു നിർമ്മാതാവ് കൂടിയാണവർ. ഷീലുവിന്റെ ചില തുറന്നു പറച്ചിലുകളുടെയും അഭിപ്രായ പ്രകടനങ്ങളുടെയും പേരിൽ പലപ്പോഴും വിവാദങ്ങളിലും ചെന്നുപെട്ടിട്ടുണ്ട്. അവർ നിർമ്മിച്ച രവീന്ദ്ര നീ എവിടെയാ എന്ന ചിത്രത്തിന്റെ വിജയത്തെക്കുറിച്ചും ലാഭത്തെക്കുറിച്ചും പരാമർശിച്ചപ്പോൾ അതിനു മുൻപിറങ്ങിയ അവർ നിർമ്മിച്ച ഒമർ ലുലു സംവിധാനം ചെയ്ത ബാഡ് ബോയ്സ് എന്ന ചിത്രത്തിന്റെ നഷ്ടത്തെക്കുറിച്ചും പരാജയത്തെക്കുറിച്ചും അവർ തുറന്നു പറഞ്ഞിരുന്നു. ഇങ്ങനെ പോയാൽ തന്റെ വീട് വരെ വിൽക്കേണ്ടി വരുമെന്ന് സ്വയം ട്രോളിക്കൊണ്ട് അവർ തട്ടിവിട്ടത് ഒമർ ലുലുവിനെ ചൊടിപ്പിച്ചു. ഉടൻ തന്നെ നിർമ്മാതാവിനെതിരെ സംവിധായകനായ ഒമർ ലുലു ഷീലുവിന് അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വെച്ച് കാച്ചി. ബഹുമാന്യരായ നാട്ടുകാരെ, ഒരു ദശാബ്ദക്കാലമായി മലയാള സിനിമയിൽ ഇൻഡസ്ട്രിയൽ ഹിറ്റ്സ് മാത്രം സമ്മാനിക്കുന്ന അനൂപ് മേനോൻ ചേട്ടനും തന്റെ ഉള്ളിലെ കഴിവ് അഭിനയത്തിൽ മാത്രം ഒതുക്കി നിർത്താതെ മലയാള സിനിമയ്ക്ക് എണ്ണം പറഞ്ഞ് 4 സ്ക്രിപ്റ്റുകൾ എഴുതി സമ്മാനിച്ച ധ്യാൻ സാർ കൂടി മറ്റൊരു ഇൻഡസ്ട്രിയൽ ഹിറ്റ് കൂടി നൽകിക്കൊണ്ട് നായികയും നിർമ്മാതാവുമായ ഷീലു മാഡത്തിന് ബാഡ് ബോയ്സിലൂടെ നഷ്ടപ്പെട്ടു പോയ അരമന വീടും 500 ഏക്കറും തിരികെ വാങ്ങിക്കൊടുത്തതിന് 1000 അഭിനന്ദനങ്ങൾ. ഇതായിരുന്നു ഒമറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഇതിൽ ഷീലുവിനെ മാത്രമല്ല ആക്ഷേപിച്ചത്, ആ ചിത്രത്തിൽ അഭിനയിച്ച അനൂപ് മേനോനെയും ധ്യാൻ ശ്രീനിവാസനെയും ആവശ്യത്തിന് പരിഹസിച്ചിട്ടുണ്ട്. എന്നാൽ അനൂപും ധ്യാനും ഇതിനെ അവജ്ഞയോടെ തള്ളിക്കളയുകയാണ് ഉണ്ടായത്. അവർ രണ്ടുപേരും ഇതിനെതിരെ പ്രതികരിച്ചതേയില്ല. എന്നാൽ ഷീലു അതിനൊറ്റ വാചകത്തിൽ മറുപടി പറഞ്ഞു, ഒമറിൽ നിന്നും ഇതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കേണ്ട എന്ന്. ഷീലു പറയുന്നു, അവരുടെ ആദ്യ ചിത്രമായ വീപ്പിംഗ് ബോയ് പരാജയപ്പെട്ടപ്പോൾ സിനിമയിലേക്ക് തന്നെ വീണ്ടും തിരിച്ചു വരാനുള്ള കാരണം പോയ പണം തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യം തന്നെയായിരുന്നു എന്ന്. നഷ്ടപ്പെട്ട പണം തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യത്തോടെ നിർമ്മിച്ചതായിരുന്നു she taxi. 2.5 കോടി ബഡ്ജറ്റിൽ തുടങ്ങിയ സിനിമ 4 കോടിയിലാണ് നിന്നത്. ആ ചിത്രവും പരാജയമേറ്റുവാങ്ങി. ഇതുപോലുള്ള സിനിമയുടെ നഷ്ടലാഭ കണക്കുകൾ അവർ സോഷ്യൽ മീഡിയയിലൂടെ തുറന്നു പറയാറുണ്ട്. സിനിമ നിർമ്മാണത്തിലേക്ക് പുതുതായി കടന്നു വരുന്നവർക്കുള്ള ഒരു മാർഗരേഖ പോലെയാണ് അവരിതൊക്കെ തുറന്നു പറയുന്നത്. ഭർത്താവിന് പണമുള്ളതുകൊണ്ട് ഭാര്യയുടെ അഭിനയമോഹം പൂവണിയിക്കുന്നതിന് വേണ്ടിയാണ് നിർമ്മാണ രംഗത്തേക്ക് കടന്നതെന്നുള്ള ആക്ഷേപം പലപ്പോഴും അവർ കേട്ടിട്ടുണ്ട്. അങ്ങനെ ആയിരുന്നുവെങ്കിൽ തങ്ങളുടെ എല്ലാ ചിത്രങ്ങളിലും വലിയ വേഷങ്ങൾ തന്നെ ചെയ്യാമായിരുന്നു എന്ന് അവർ പറയുന്നു. കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം അങ്ങനെ കളയാനുള്ളതല്ല എന്നുകൂടി അവർ പറയുന്നുണ്ട്. ഒരു അഭിമുഖത്തിൽ അവരെക്കുറിച്ച് ആരൊക്കെയോ പറഞ്ഞ ഒരാക്ഷേപം അവർ തന്നെ വെളിപ്പെടുത്തുകയുണ്ടായി. അവർക്ക് അഭിനയിക്കാൻ അറിയില്ല, ചിരിച്ചാലും കരഞ്ഞാലും ഒരേ ഭാവം, അഭിനയം ഒട്ടും അറിയാത്ത നടിയാണെന്ന്. അതിനവർ മറുപടി പറഞ്ഞത് തങ്ങൾക്ക് ചെയ്യാൻ സാധിക്കാത്തത് മറ്റൊരാൾ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന കുശുമ്പാണെന്നാണ്. ഇത് പറയുമ്പോൾ ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ, അവരുടെ നിർമ്മാണത്തിലുള്ള ചിത്രങ്ങളിൽ മാത്രമല്ലല്ലോ അഭിനയിച്ചിട്ടുള്ളത്, വേറെയും ഒരുപാട് ഹിറ്റ് ചിത്രങ്ങളുടെ ഭാഗമായിട്ടുണ്ടല്ലോ. അതിലൊക്കെ നന്നായി അവർ അഭിനയിച്ചിട്ടുമുണ്ട്. ഇത്തരം കമന്റുകൾ കൊണ്ടോ ആക്ഷേപങ്ങൾ കൊണ്ടോ ഷീലുവിനെ തളർത്താമെന്ന് ആരും വ്യാമോഹിക്കണ്ട. നിങ്ങളുടെ സമയം പാഴാകുമെന്നല്ലാതെ മറ്റൊരു ഗുണവും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. ഷീലുവിന്റെ ലാളിത്യത്തെ വിളിച്ചോതുന്ന ചില കാര്യങ്ങളുണ്ട്. ജോലിക്കാരി ഉൾപ്പെടെ ആധുനിക സൗകര്യങ്ങളെല്ലാം വീട്ടിലുണ്ടായിട്ടും അവരുടെ സ്വന്തമായ ജോലികളെല്ലാം അവർ തന്നെ സ്വയം ചെയ്യുകയാണ് പതിവ്. വസ്ത്രങ്ങളെല്ലാം അലക്കുകല്ലിൽ സ്വയം അലക്കിയെടുക്കുന്നതായും അവരുടെ റൂം അവർ തന്നെ വൃത്തിയാക്കുന്നതായും അവർ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇതിലെന്താണ് ഇത്ര അതിശയമെന്ന് ചോദിച്ചാൽ വളരെയധികം തിരക്കുള്ള ഒരാളാണ് ഇതൊക്കെ സ്വയം ചെയ്യുന്നതെന്ന് ഓർക്കണം. കൂടാതെ അവർ പറയുന്നത് ഈ തിരക്കിനിടയിലും ഭർത്താവിന്റെയും കുട്ടികളുടെയും എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുന്ന ഒരു കുടുംബിനി കൂടിയാണവർ. ഇന്നത്തെ കാലത്ത് ഇത്രയധികം തിരക്കുള്ള ഒരു സ്ത്രീയായിട്ടും ഇങ്ങനെയൊക്കെ ചെയ്യുന്നല്ലോ എന്ന് കേൾക്കുമ്പോൾ അവരോട് സ്നേഹവും ബഹുമാനവും തോന്നുകയാണ്. എബ്രഹാം ഷീലു ദമ്പതികൾക്ക് 2 കുട്ടികളാണുള്ളത്, ഒരു മകളും ഒരു മകനും. മകൻ നീൽ എബ്രഹാം മാത്യു സ്കൂളിൽ നടന്ന ഒരു ഫംഗ്ഷനിൽ ഭാവിയിൽ ആരാകണം എന്നതിനെ കുറിച്ച് സംസാരിച്ചപ്പോൾ നീൽ പറഞ്ഞത് ഭാവിയിൽ ഒരു ബിസിനസ്സുകാരനാകണമെന്നും എന്നിട്ട് മറ്റുള്ളവരെ സഹായിക്കണമെന്നുമാണ്. ഇത് കേട്ട ഷീലുവിന്റെ കണ്ണുകൾ ഈറനണിഞ്ഞു. കുട്ടിക്ക് അഭിനന്ദനം അർപ്പിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഇടുകയും ചെയ്തു. അധ്വാനിച്ച് പണമുണ്ടാക്കി പാവങ്ങളെ സഹായിച്ച് കരുണ കാട്ടണമെന്ന് പഠിപ്പിച്ച ആ മാതാവ് തീർച്ചയായിട്ടും ഒരു പുണ്യവതി തന്നെയാണ്. ഷീലു നിർമ്മാതാവും നടിയും മാത്രമല്ല, ഇപ്പോൾ ഒരു സംരംഭക കൂടിയാണ്. അവർക്ക് സ്വന്തമായി ഒരു ഓൺലൈൻ സാരി ബ്രാൻഡുണ്ട്. മന്ദാര എന്നാണ് അതിന്റെ പേര്. സിനിമയുടെ കഥ പറയുന്നത് പോലെ തന്നെ അവരുടെ സാരിയുടെ കഥകളും അവരവതരിപ്പിക്കുന്നുണ്ട്. എന്തുകൊണ്ടും വളരെ അനുഗ്രഹീതമായ ഒരു ജീവിതമാണ് അവർക്ക് ലഭിച്ചിട്ടുള്ളത്. ആ ജീവിതം അങ്ങനെ അനസ്യൂതം തുടരട്ടെ എന്ന് ആശംസിക്കുന്നു. സത്യം ലളിതമാണ്, അതിന് വ്യാഖ്യാനങ്ങളുടെ ആവശ്യമില്ല. എന്നാൽ അസത്യത്തിന് പിടിച്ചു നിൽക്കുവാൻ വാക്കുകളുടെ നിര തന്നെ വേണ്ടിവരും. നിർത്തുന്നു. നന്ദി, നമസ്കാരം.